നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര Alappuzha ജില്ലയിൽ ചേർത്തല താലൂക്കിൽ vayalar എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. മലയാളത്തിലെ പ്രശസ്ത ഗാനരചയിതാവായിരുന്ന vayalar രാമവർമ്മയുടെ വീടും അദ്ദേഹത്തിൻ്റെ മകൻ vayalar ശരത്ചന്ദ്രവർമ്മയുടെ വീടും ഒന്ന് കാണുവാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഈ വലതുവശത്ത് കാണുന്ന സ്കൂളാണ് vayalar രാമവർമ്മയുടെ പേരിൽ vayalar ജംഗ്ഷനിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന സ്കൂള്. മലയാളത്തിൻ്റെ പ്രിയ കവി vayalar രാമവർമ്മയുടെ മകനാണ് പ്രശസ്ത ചലച്ചിത്ര ഗാനരചയിതാവായ vayalar ശരത്ചന്ദ്രവർമ്മ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിലീസായ എൻ്റെ പൊന്നു തമ്പുരാൻ എന്ന സിനിമയിലെ മാഘമാസം മല്ലികപ്പൂ കോർക്കുംകാവിൽ എന്ന ഗാനം രചിച്ച് ചലച്ചിത്ര പിന്നണി ഗാനരചനയിലേക്കെത്തിയ sarath രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ മിഴിരണ്ടിലും എന്ന ചിത്രത്തിലെ ഗാനങ്ങളിലൂടെ ശ്രദ്ധേയനായി. ശരത്ചന്ദ്രവർമ്മ രചന നിർവഹിച്ച ചാന്തുപൊട്ട്, അച്ഛനുറങ്ങാത്ത വീട്, ക്ലാസ്മേറ്റ് എന്നീ ചിത്രങ്ങളിലെ ഗാനങ്ങൾ എല്ലാം തന്നെ സൂപ്പർ ഹിറ്റുകളായിരുന്നു. Alappuzha ജില്ലയിലെ ചേർത്തല താലൂക്കിൽ vayalar എന്ന ഗ്രാമത്തിലാണ് ഇദ്ദേഹം ജനിച്ചത്. പ്രിയ കവി vayalar രാമവർമ്മയുടെയും ഭാരതി തമ്പുരാട്ടിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ജനനം. ramavarma Bharati തമ്പുരാട്ടി ദമ്പതിമാരുടെ നാല് മക്കളിൽ മൂത്തയാളായിരുന്നു ശരത്ചന്ദ്രവർമ്മ. ഇന്ദുലേഖ, യമുന, പരേതനായ സിന്ധു എന്നിവർ സഹോദരങ്ങളാണ്. കളമശ്ശേരിയിലെ രാജഗിരി ഹൈസ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ sarath തിരുവനന്തപുരം ജില്ലയിലെ Thumba saint Xavier's college, Mar Ivanios college എന്നിവിടങ്ങളിൽ നിന്നും പ്രീ ഡിഗ്രിയും ബിരുദവും നേടി പഠനം പൂർത്തിയാക്കി. ബിരുദ പഠനത്തിന് ശേഷം ചേർത്തലയിലെ മാക്ഡവൽ എന്ന കമ്പനിയിൽ ജോലി നോക്കി. ഈ കാണുന്നതാണ് vayalar ശരത്ചന്ദ്രവർമ്മയുടെ വീട്. ഈ വീടിൻ്റെ തൊട്ട് അപ്പുറത്ത് തന്നെയാണ് vayalar രാമവർമ്മയുടെ സ്മൃതി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മാർച്ച് ഇരുപത്തഞ്ചിന് ചേർത്തല താലൂക്കിൽ vayalar ഗ്രാമത്തിലാണ് vayalar രാമവർമ്മയുടെ ജനനം. അച്ഛൻ വെള്ളാരപ്പള്ളി കേരളവർമ്മ, അമ്മ vayalar രാഘവപ്പറമ്പിൽ അംബാലിക തമ്പുരാട്ടി. അദ്ദേഹത്തിന് മൂന്നര വയസ്സുള്ളപ്പോൾ അച്ഛൻ അന്തരിച്ചു. ഈ സംഭവത്തിൻ്റെ പേരിലാണ് അദ്ദേഹം ആത്മാവിൽ ഒരു ചിത എന്ന കവിത എഴുതിയത്. ചേർത്തല ഹൈസ്കൂളിൽ ഔപചാരികമായ വിദ്യാഭ്യാസവും അമ്മയുടെയും അച്ഛൻ്റെയും മേൽനോട്ടത്തിൽ ഗുരുകുല രീതിയിൽ സംസ്കൃത പഠനവും നടത്തി. Kerala ത്തിലെ പ്രശസ്തനായ കവിയും അനേകം ജനപ്രിയ ചലച്ചിത്ര നാടക ഗാനങ്ങളുടെ രചയിതാവുമായിരുന്നു vayalar എന്ന പേരിൽ അറിയപ്പെടുന്ന vayalar ramavarma. Kerala ത്തിലെ ജനകീയ വിപ്ലവ കവിയായും ഇദ്ദേഹം അറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തേഴിന് പുലർച്ചെ നാല് മണിക്ക് തൻ്റെ നാൽപ്പത്തിയേഴാമത്തെ വയസ്സിലാണ് vayalar ramavarma അന്തരിച്ചത്. തൻ്റെ പ്രശസ്തിയുടെ നെറുകയിൽ നിൽക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ അകാല മരണം. മൃതദേഹം വിലാപയാത്രയായി വയലാറിൻ്റെ ജന്മഗൃഹത്തിലേക്ക് കൊണ്ടുവരികയും അവിടെ വച്ച് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിക്കുകയും ചെയ്തു. മകൻ ശരത്ചന്ദ്രവർമ്മയാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. vayalar ramavarma കവി എന്നതിലുപരി സിനിമാഗാന രചയിതാവ് എന്ന നിലയിലാണ് കൂടുതൽ പ്രസിദ്ധിയാർജിച്ചത്.
ആയിരത്തിൽ പരം ഗാനങ്ങൾ അദ്ദേഹം രചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ സർഗസംഗീതം എന്ന കൃതിക്ക് Kerala സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നെല്ല്, അതിഥി എന്നീ ചിത്രങ്ങളിലൂടെ മികച്ച ഗാനരചയിതാവിനുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണപ്പതക്കവും നേടി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ ഇ എം എസ് മന്ത്രിസഭയുടെ കാലത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിന് അവതരിപ്പിക്കാൻ വേണ്ടി രചിച്ച ബലികുടീരങ്ങളെ എന്ന ഗാനം വൻ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ആ പഴയ കാലത്ത് vayalar ദേവരാജൻ മാസ്റ്റർ കൂട്ടുകെട്ട് അനേകം ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ചു. എല്ലാ വർഷവും ഈ രക്തസാക്ഷി മണ്ഡപത്തിൽ പരിപാടികളും പുഷ്പാർച്ചനയും നടക്കും.